നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, തുങ്കേശാണ് pulikaapan. കൂട്ടുകാരെ, ഞാനിപ്പോൾ Alappuzha Mullakkal A E C cinema തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. സുമതി വളവെന്ന ആ ഹൊറർ ചിത്രം ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അത് ഇന്നാണ് റിലീസെന്നാണ് പറഞ്ഞത്. ആൾക്കാരൊന്നും എത്തി തുടങ്ങിയിട്ടില്ലെന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ ടിക്കറ്റ് എടുത്തതിന് ശേഷം അകത്തേക്ക് കയറാം. രണ്ടുപേരെ വന്നിട്ടുള്ളൂ. അപ്പം ഞാനും വേറൊരാളും ദേ വെളിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആ വെളിയിലത്തെ കാഴ്ച ഒന്ന് കാണാം. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതാണ് തിയേറ്റർ, നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് സിനിമാ തിയേറ്ററിലേക്ക് പിന്നെ കയറാം കേട്ടോ. അപ്പോൾ ദേ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ആ അതിനിപ്പം അകത്തേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതെങ്ങനെയാണ് കയറുന്നത്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം പറയാം കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സുമതി വളവ് എന്നുള്ള സിനിമ കണ്ടു. കൊള്ളാം, കുഴപ്പമില്ല, കണ്ടിരിക്കാം, നല്ല രീതിയാണ്. അപ്പോൾ എല്ലാവരും ആ പടമൊക്കെ ഒന്ന് പോയി ഒന്ന് കാണണം കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Thumkesh pulikaapan. Tata.